സമര ഓർമ്മകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നാടും നൽകിയ ആദരം ഏറ്റുവാങ്ങി ചക്കമ്പി തങ്ക യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ തൃശൂർ അന്തിക്കാട് കരിക്കൊടി പ്രദേശത്ത് തൊഴിലിനും കൂലിക്കുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ കരിക്കൊടി ചകിരി തൊഴിലാളി സമരത്തിൽ പങ്കെടുത്ത വനിതാ സഖാവാണ് ചക്കമ്പി തങ്ക. സി പി ഐ ജന്മശതാബ്ദിയുടെയും നാട്ടിക മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നലെ കരിക്കൊടി ചകിരി തൊഴിലാളി സമര സ്മരണ സംഘടിപ്പിച്ചിരുന്നു. സമരത്തിൽ പങ്കെടുത്തവരിൽ ജീവിച്ചിരുന്ന പതിമൂന്ന് പേരെ ആദരിക്കുന്ന ചടങ്ങിൽ ചക്കമ്പി തങ്കയെയും ആദരിച്ചിരുന്നു. ക്യാൻസർ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ചക്കമ്പി തങ്കയുടെ മകൻ രാജൻ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗത്തിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങിയത്. അന്തിമ നിമിഷത്തിൽ ആദരവ് ചടങ്ങിൽ നൽകിയ പൊന്നാടയും സമര ഉപഹാരങ്ങളും ചേർത്തു പിടിച്ചാണ് കഴിഞ്ഞ ദിവസം തങ്ക ഉറങ്ങിയത്. രാവിലെ മരണപ്പെടുകയായിരുന്നു. ചക്കമ്പി മാധവനാണ് ഭർത്താവ്. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ തുടങ്ങിയവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഞായറാഴ്ച നടന്ന സി പി ഐ പ്രതിനിധി സമ്മേളനത്തിലും അനുശോചനം രേഖപ്പെടുത്തി.